നമസ്കാരം. ചില നക്ഷത്രക്കാർ എത്ര വലിയ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവുള്ളവരായിരിക്കും. എത്ര ചവിട്ടിത്താഴ്ത്തലുകൾ അനുഭവിച്ചാലും ജീവിതത്തിൽ വിജയിച്ച് മുന്നോട്ട് വരുന്നവർ. ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും അതിനെ ധൈര്യത്തോടെ നേരിടാൻ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേക ഒരു വൈദഗ്ധ്യമുണ്ട്. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ച് നോക്കാം. ഭരണി, രോഹിണി, തിരുവാതിര, മകം, വിശാഖം, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഒരു സവിശേഷമായ സ്വഭാവമുള്ളത്. ഇവർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആണ് അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാലും അവയൊക്കെ തരണം ചെയ്യാനുള്ള ഇവരുടെ കഴിവ് വളരെയധികം എടുത്തു പറയേണ്ടതാണ്. കൂടാതെ ഈ നക്ഷത്രക്കാർ പഠനകാര്യത്തിൽ ഏറ്റവും മുന്നിലായിരിക്കുമെന്നത് കൂടാതെ തൊഴിൽ മേഖലയിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സർക്കാർ ഉദ്യോഗ ലബ്ധിക്കുള്ള ഭാഗ്യം കൂടി ഇവർക്ക് കാണുന്നുണ്ട്. അതേപോലെ തന്നെ കലാനൈപുണ്യം, കലാപരമായും കഴിവുകളുള്ളവരാണ് ഈ കൂട്ടർ. പക്ഷേ ചില ഘട്ടങ്ങളിലൊക്കെ തോറ്റുപോകാറുണ്ട്. എങ്കിൽ പോലും വീണ്ടും ആ തോൽവിയൊക്കെ വിജയമാക്കി മാറ്റി ഇവർ മുന്നോട്ട് എത്താറുമുണ്ട്.